ചക്രകസേരയിൽ നാൽപ്പത്തിരണ്ട് വർഷമായി യാത്ര ചെയ്യുന്ന വാസുണ്ണി പട്ടാഴിയുടെ ജീവിതത്തെക്കുറിച്ച് എഴുതിയ ഞാൻ അങ്ങോട്ട് വരാമെന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ചാലിശ്ശേരി സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റി സെക്രട്ടറി വാസുണ്ണി പട്ടാഴിയെക്കുറിച്ച് ഡോക്ടർ ജയരാജാണ് ഞാൻ അങ്ങോട്ട് വരാമെന്ന പുസ്തകം എഴുതി തയ്യാറാക്കിയത്. വിധിയെ പഴിച്ച് വീൽചെയറിൽ കാലം തള്ളി നീക്കാമായിരുന്നു വാസുണ്ണിക്ക്. പക്ഷേ മനസ്സു നിറയെ കരുത്തുള്ളപ്പോൾ അതിന് സാധിക്കില്ലെന്ന് ജീവിതം കൊണ്ട് അദ്ദേഹം തെളിയിച്ചു. പ്രതിസന്ധിയെ അതിജീവിച്ചും ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോയ ഒരാൾ എന്ന നിലയിൽ ജീവിതം മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുകയാണ്. തളർച്ച വകവയ്ക്കാതെ മുന്നോട്ടു പോവുക മാത്രമല്ല, വിധി തളർത്തിയവർക്കെല്ലാം സഹോദരൻ എന്ന പോലെ തണലാവുകയാണ് ഈ അറുപത്തൊന്നുകാരൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ബംഗളൂരുവിലെ വാഹനാപകടത്തിലാണ് തിരുവേഗപ്പുറ പട്ടാഴി കോമത്ത് രാമൻ നായർ പാറുക്കുട്ടിയമ്മ ദമ്പതിമാരുടെ ആറു മക്കളിൽ നാലാമനായ വാസുദേവൻ എന്ന വാസുണ്ണിയുടെ ജീവിതം മാറിമറിയുന്നത്. പത്തൊൻപതാം വയസ്സിൽ പട്ടാളത്തിൽ ചേരാനുള്ള മോഹവുമായാണ് ബംഗളൂരുവിലെത്തിയത്. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റെങ്കിലും ജീവൻ തിരിച്ചുകിട്ടി. പക്ഷെ നട്ടെല്ലിന് ക്ഷതമേറ്റ് അരയ്ക്കു താഴെ തളർന്നു. തുടർന്ന് വർഷങ്ങൾ ചികിത്സിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇരുപത്തിയാറാം വയസ്സിൽ ഒരു വൃക്കയും എടുത്തുമാറ്റിയതോടെ വേഗമുള്ള ജീവിതം പെട്ടെന്നാണ് കിടക്കയിലായത്. രണ്ടു പതിറ്റാണ്ടുകാലം വീട്ടിലെ മുറികളിൽ ജീവിതം തള്ളി നീക്കി. ഒടുവിൽ വിധിയെന്നു കരുതി ജീവിതം ഇരുട്ടിലാക്കേണ്ടെന്ന് സ്വയം തീരുമാനിച്ചു. പിന്നെ അതിനായി ശ്രമം തുടർന്നു. അരയ്ക്ക് കീഴോട്ട് തളർന്ന മലപ്പുറം സ്വദേശി തോരപ്പ മുസ്തഫ അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ ഒരു കാറ് ഡിസൈൻ ചെയ്ത വാർത്ത പത്രത്തിൽ കണ്ടു. മുസ്തഫയെ കൊണ്ട് കൈകൊണ്ട് ഓടിക്കുന്ന വാഹനം തരപ്പെടുത്തി അദ്ദേഹം തന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ചു. രണ്ടായിരത്തി നാലിൽ സ്വന്തം ബിസിനസ് നടത്തി പഴയ കാർ മാറ്റി പുതിയത് വാങ്ങി. പിന്നീട് പതിനഞ്ച് വർഷത്തെ കാലാവധി കഴിഞ്ഞ സമയത്താണ് രണ്ടായിരത്തി ഇരുപത് പരുതൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് S S L C batch പൂർവ്വ വിദ്യാർത്ഥികൾ സഞ്ചരിക്കാൻ മറ്റൊരു കാർ നൽകി സഹപാഠികൾ വാസുണ്ണിയെ ചേർത്തുപിടിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ തിരുവേഗപ്പുറ ചെക്ക് പോസ്റ്റിനു സമീപം സ്പെയർ പാർട്സ് കട ആരംഭിച്ചു. ചെറിയ വരുമാനം കിട്ടിത്തുടങ്ങിയതോടെ തന്നെ പോലെ സങ്കടപ്പെടുന്നവർക്ക് താങ്ങാവാൻ ശ്രമിച്ചു. അവധി ദിവസങ്ങളിൽ സമാന ദുരിതമനുഭവിക്കുന്നവരെ നേരിൽ കാണാൻ സമയം കണ്ടെത്തി. പിന്നീട് സാന്ത്വന പ്രവർത്തനങ്ങളിലും സജീവമായി. ചാലിശ്ശേരി സഹയാത്ര ചാരിറ്റബിൾ സെക്രട്ടറി, സുരക്ഷാ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. വീൽചെയറിൽ കഴിയുന്നവരുടെ ക്ഷേമത്തിനായി All Kerala Wheelchair Rights Federation എന്ന സംഘടന രൂപവൽക്കരിച്ച് മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചു. മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്നു. നിലവിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുകയാണ് വാസുണ്ണി. കേരളത്തിനകത്തും പുറത്തും വലിയ സുഹൃത്ത് ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ഇദ്ദേഹം സഹയാത്രയുടെ പ്രവർത്തനങ്ങൾക്കായി യു എ ഇയിലും പോയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഹാർട്ട് അറ്റാക്കിനെ തുടർന്ന് ആൻജിയോപ്ലാസ്റ്റിലൂടെ രണ്ട് ബ്ലോക്ക് നീക്കി. സമാന രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ആൻജിയോ പ്ലാസ്റ്റി ചെയ്ത് മരുന്നിന്റെ സഹായത്തോടെ മുന്നോട്ടു പോകുമ്പോഴും തളരാത്ത മനസ്സുമായി കുതിക്കുകയാണ് വാസുണ്ണിയുടെ സാന്ത്വന പ്രവർത്തനങ്ങൾ. ഇതിന്റെ വേഗതയ്ക്കുള്ള അംഗീകാരം കൂടിയാണ് സഹയാത്രയുടെ പുതിയ കെട്ടിടം. അതിജീവനത്തിന്റെ അതിരുകൾ താണ്ടിയ വാസുണ്ണി ഞാൻ അങ്ങോട്ട് വരാം യാത്ര തുടരുക തന്നെയാണ്. നിരവധി പേർ പുസ്തകം സ്വന്തമാക്കി. ഞായറാഴ്ച മന്ത്രി എം പി രാജേഷ് ഷീബ അമീറിന് പുസ്തകം കൈമാറി പ്രകാശനം ചെയ്തു. എഴുത്തുകാരനായ ചാലിശ്ശേരി സ്വദേശി ഡോക്ടർ ജയരാജ് നൂറ്റിപ്പത്ത് പേജുള്ള പുസ്തകം നാലു മാസമെടുത്താണ് പൂർത്തീകരിച്ചത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.